ഹായ്, നമസ്കാരം. Culcutta Fashions പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കോട്ടൺ ടോപ്പുകൾ, അതുപോലെ കുറച്ച് കോളർ നെക്ക് ടോപ്പുകൾ, അതുപോലെ അംബ്രല്ല കട്ട് ടോപ്പുകൾ, അങ്ങനെയുള്ള ഒന്ന് രണ്ട് പുതിയ സ്റ്റോക്കുകൾ നമുക്ക് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതിലാദ്യമായി നമ്മൾ പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അക്കോബ പാറ്റേണിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ടോപ്പാണ്. അക്കോബ പാറ്റേണിലാണ്, ഫുള്ള് വർക്കാണ്. ബാക്ക് സൈഡ് കെട്ട് വരുന്ന മോഡലാണ്. വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനെ ചെയ്യാം. അതുപോലെ ഫുള്ള് വർക്കാണ്, ഫുള്ള്. അതുപോലെ സ്ലീവ് ലെസ്സാണ്. സ്ലീവ് വേണ്ടവർക്ക് ഇതിനകത്ത് കൈയുണ്ട്, നമുക്ക് ആവശ്യക്കാർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇനി അതുപോലെ ഇതിൻ്റെ രണ്ട് കളറുകളാണ് നമുക്ക് ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അളവുകൾ വരുന്നത് എം മുതൽ, സോറി സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ, സോറി എക്സ് എൽ സൈസ് വരെ ഉള്ളൂ. ഇതിൻ്റെ ഡബിൾ എക്സ് എൽ നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ എക്സൽ ആണെങ്കിലും നല്ല വണ്ണമുള്ളതാണ് കേട്ടോ, അത്യാവശ്യം നല്ല വണ്ണമുള്ളതാണ്. ഞാൻ എക്സൽ ഒരെണ്ണം കാണിച്ചു തരാം. ഇതിൻ്റെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ദാ ഈ ഒരു കളറാണ്, ഒരു പീച്ച് ഷെയ്ഡാണ്. അപ്പം വീഡിയോക്കകത്ത് കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ എക്സൽ സൈസാണ്. എക്സൽ സൈസിന് അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഇന്ന് കാണിക്കുന്ന ടോപ്പുകൾക്കൊന്നും ഷിപ്പിംഗ് ഇല്ല, ഷിപ്പിംഗ് ചാർജ് വരുന്നതല്ല, അപ്പം ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്. എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കളറുകളാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ കാണുന്ന അടുത്ത രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പോളി സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു കോളർ നെക്കിൽ വരുന്ന ഒരു പാറ്റേൺ. അടിപൊളിയാണ് കേട്ടോ, ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സാധനമാണ്. അതുപോലെ നെക്ക് ഒരു സ്റ്റാൻഡേർഡ് പോർഷനിൽ ഒരു വർക്ക് വരുന്ന പാറ്റേൺ ആണ്. ഈ വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അങ്ങനെ വർക്ക് കംപ്ലൈൻ്റ് ആവുന്ന ടൈപ്പല്ല, ഒരു നൂല് വർക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് സൈഡ് സ്ലിറ്റാണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയുള്ള മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നതും എഴുന്നൂറ്റി ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ചാണ്. ഇതും നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നതല്ല. ഇതിൻ്റെ രണ്ട് കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ബ്ലൂ ആണ്. നേരത്തെ കണ്ടത് ഒരു ബ്ലൂ ആണ്, ഇതും ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഒന്ന് ഡാർക്കാണ്, ഒന്ന് ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറുകൾ നമുക്ക് നിമ്മിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി അതുപോലെ ഇതിൻ്റെ ഒരു റേഞ്ച് കൂടിയൊരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ റേഞ്ച് കൂടിയ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതാണ് റേഞ്ച് കൂടിയ പാറ്റേൺ. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ കുറച്ചും കൂടെ റേഞ്ച് ഇച്ചിരി വ്യത്യാസം വരും. നമ്മൾ നേരത്തെ കണ്ട അതേ റേഞ്ചിലുള്ളതല്ല, ഇത് മെറ്റീരിയൽ വേറെയാണ്. അതുപോലെ അംബ്രല്ല കട്ടാണ്, ഇലയും കട്ടിനകത്ത് വരുന്നതാണ്. മെറ്റീരിയൽ അതേ സെയിം മെറ്റീരിയൽ അല്ല, കുറച്ച് വ്യത്യാസം വരുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ ഒരു ഒരു വർക്കിനൊക്കെ ചെറിയൊരു പാറ്റേൺ വ്യത്യാസം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മൂന്ന് ഐറ്റങ്ങൾ. ഇനി അതുപോലെ അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, ടീച്ചർമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതും അവരുടെ ഡെയിലിയൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കോട്ടൺ ടോപ്പുകൾ. ഇത് പ്യുവർ കോട്ടൺ വരുന്നതല്ല, ഇതൊരു ലിനൻ ടൈപ്പ് കോട്ടൺ വരുന്ന ഒരു പാറ്റേൺ ആണ്. പക്ഷെ നല്ല സോഫ്റ്റാണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയുള്ളതാണ്. ഇതിൻ്റെ കളർ ചാർട്ടുകൾ നമുക്ക് നിലവിൽ ആറ് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലൊന്നാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ദാ ഇതാണ്.
ഒന്നാമത്തെ കളർ. ഇത് നമുക്ക് നിലവിൽ ഇതിൻ്റെ കളറുകൾ കാണാം. അപ്പോൾ ഇത് മീഡിയം സൈസ് മുതൽ നമുക്ക് നിലവിൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ഇത് ഈ ഇതിൻ്റെ നമുക്ക് അത്ര സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. നിലവിൽ ഇതിൻ്റെ സ്റ്റോക്ക് ഇച്ചിരി കുറവാണ്. അപ്പം നിലവിലത് ഇത് ഇച്ചിരി കുറവായിരിക്കും. ഇതിൻ്റെ വരുന്നത് നമുക്ക് എം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ് നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ത്രീ എക്സൽ സൈസിൽ നമ്മൾ വരുന്നുണ്ട്, അതൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ കളറുകൾ ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഒരു ചാർട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കളർ, ഈ ഒരു കളർ, പിന്നെ രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ആണ്ടേ ഒരു പച്ച, ഒരു സ്റ്റാൻഡേർഡ് പച്ച കളർ, ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൻ്റെ മൂന്നാമത്തതെന്ന് പറഞ്ഞാൽ ഒരു ഈ ഒരു കളർ. ഇനി ഇതിനകത്ത് സെയിം മെറ്റീരിയലാണ്, പക്ഷേ ഡിസൈൻ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ അല്ല ഇത്, ഡിസൈൻസ് വ്യത്യാസം വരും കേട്ടോ. ഇതിൻ്റെ നാലാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ഒരു പയർപച്ച പോലത്തെ കളറുകൾ, പച്ച കളർ. ഇത് മീഡിയം മുതൽ നമുക്ക് ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോളർ നെക്കാണ്. ചില ആൾക്കാർക്ക് കോളർ നെക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ്, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ളതാണിത്. അതുപോലെ ഇതിൻ്റെ ഒരു നീലയുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു സ്കിൻ കളർ പാൻറ്റ്, അതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാം. ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് പറഞ്ഞില്ല. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ റേഞ്ച് അറുന്നൂറ്റി എൺപതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ അജ്രക്ക് പ്രിൻറ്റിനകത്ത് കോട്ടനകത്ത് വരുന്നൊരു പാറ്റേൺ. നെക്കിൽ ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് കോമൺ ആയിട്ട് വരുന്നൊരു ഐറ്റമാണ്, പക്ഷെ നല്ല എപ്പോഴും ഡിമാൻഡുള്ളൊരു ഐറ്റമാണിത്. ഇതിൻ്റെ കോട്ടൻ്റെ രണ്ട് പ്രിൻറ്റുകളാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ് ഉൾപ്പെടെ ഉള്ളതാണ്. ഇതിൻ്റെ ഒരു ഒരു മെറൂൺ ഷെയ്ഡ് പാൻറ്റൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. മെറൂണ് അപ്പോൾ കുറേ കളർ പാൻറ്റുകൾ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ലൈനിങ് ഉൾപ്പെടെ ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ട് മോഡലെന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസമില്ല, രണ്ടും രണ്ട് പ്രിൻറ്റുകളാണ്. ഒന്നാമത്തെ പ്രിൻറ്റ് ഇതാണ്, രണ്ടാമത്തെ പ്രിൻറ്റ് രണ്ടും ബ്ലാക്കിനകത്താണ് നമുക്ക് നിലവിലിപ്പം വന്നിട്ടുള്ളത്. രണ്ടാമത്തെ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തത്. അപ്പോൾ ഇതിനകത്ത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്ന, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച്. അപ്പോൾ ഇതും നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചതെല്ലാം നമുക്കിപ്പോൾ നിലവിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്ന് വേണ്ടവർക്ക് താഴെ കാണുന്ന നമ്പറിലൊന്ന്, ആ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുകയോ അത് വേണ്ട ഏതാണെന്നോ സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയച്ചാൽ മതിയാകും. അപ്പോൾ നമുക്കത് വേണ്ട എന്ന് വെച്ചാൽ നമുക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ത്രൂ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇതേ വിലയ്ക്ക് തന്നെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ്. അപ്പം ഷോപ്പിൻ്റെയൊക്കെ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിലൊക്കെ കാണും വരെ നന്ദി, നമസ്കാരം.